ബിപിൻ സിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹത്തെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുക എന്ന തരത്തിലുള്ള റൂമറുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാർക്കസ് മർഗലോ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അങ്ങനെ ഒരു റൂമർ താൻ കേട്ടിട്ട് പോലും ഇല്ല എന്നാണ്. സോ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ലെങ്കിൽ ബിപിൻ സിംഗിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു താരത്തിൻ്റെ ആവശ്യമാണുള്ളത്. എന്തായാലും അദ്ദേഹം നൂറ്റി അൻപത് മത്സരങ്ങൾ കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും കൺഗ്രാറ്റ്സ് എന്ന് തന്നെ പറയണം. അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റാറ്റൊക്കെ നോക്കാം. ഈ ഒരു നൂറ്റി അൻപത് മത്സരം കളിച്ചതിന് ശേഷമുള്ള എന്തായാലും നൂറ്റി അൻപത് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. ഇരുപത്തിയാറ് ഗോളുകളാണ് ഈ ഒരു നൂറ്റി അൻപത് മത്സരത്തിൽ അദ്ദേഹം നേടിയത്. പതിനാറ് അസിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതായത് ഏതാണ്ട് എന്താ പറയുക നാൽപ്പത്തിരണ്ട് ഗോൾ കോൺട്രിബ്യൂഷനാണ് നൂറ്റി അൻപത് മാച്ചിൽ നിന്ന് അദ്ദേഹത്തിനുള്ളത്. അതുപോലെ തന്നെ രണ്ട് വട്ടം I S L ചാമ്പ്യനായി. അതുപോലെ തന്നെ രണ്ട് വട്ടം, അതായത് I S L shield രണ്ട് വട്ടം ജയിച്ചു, രണ്ട് വട്ടം I S L cup ജയിച്ചു. മുംബൈ സിറ്റി മറ്റ് ടീമുകൾക്കൊപ്പം, മുംബൈ സിറ്റിയോട് മാത്രമല്ല മറ്റ് ടീമുകൾക്കൊപ്പം അദ്ദേഹം കിരീടം വിജയിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ട് A F C champions league അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതായത് രണ്ട് A F C champions league അതൊരു വലിയ പാർട്ടിസിപ്പൻസാണ്. സോ എന്തായാലും അത്ര മികച്ചൊരു റെക്കോർഡുള്ളൊരു താരമാണ് ബിപിൻ സിംഗ് എന്ന് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. ബിപിൻ സിംഗിൻ്റെ ആ ഒരു നൂറ്റി അൻപത് മത്സരം, അതിൻ്റെ ആ ഒരു ലോങ് കരിയറിനെ കുറിച്ചുള്ള. യെസ്, ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അലക്സ് സാഞ്ചസ്. ഈ ഒരു പ്ലെയറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ മലപ്പുറം എഫ് സിക്ക് വേണ്ടി കേരള സൂപ്പർ ലീഗ് കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോകുലം കേരളയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളൊരു താരമാണ്. എന്തായാലും ഇദ്ദേഹത്തെ നമ്മുടെ സ്പോർട്ടിംഗ് ക്ലബ് ബംഗളൂരു സ്വന്തമാക്കിയിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറാണ് ഗോകുലം കേരള എഫ് സിയോടൊത്ത്. എന്തായാലും ഇപ്പോൾ എന്താ നമ്മുടെ ടീമിന്, അതായത് സ്പോർട്ടിംഗ് ക്ലബ് ബംഗളൂരിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് മോശമാണ്. ലാസ്റ്റ് സ്ഥാനത്താണ് ലീഗ് ടേബിളിൽ. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനൊരു താരം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എന്തായാലും നല്ലൊരു അഡീഷൻ എന്ന് തന്നെ പറയണം.